ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു മസാല ചായയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു പാക്കറ്റ് പാല് ചൂടാകാൻ വെക്കുന്നുണ്ട്. ചൂടായ ശേഷം നമുക്ക് ഒരു പട്ട, ഏലക്കായ, ഒരു കഷ്ണം ഇഞ്ചി, 2 ഗ്രാമ്പു അതൊക്കെ നമുക്ക് ഇടാൻ. പാലൊന്ന് ചൂടാകണം. ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല മസാല ചായയാണ്, നല്ല ഉന്മേഷം ഉണ്ടാകും രാവിലെ നേരത്തെ ഇതൊക്കെ കുടിച്ചാൽ. ഇതിലേക്കൊരു 2 സ്പൂണ് ചായപ്പൊടി ഇടുക. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായയാണ്. നിറയെ 2 സ്പൂണ് ചായപ്പൊടി ഇടുക. നന്നായി ഇളക്കി കൊടുക്കുക. പാല് നന്നായിട്ട് ചൂടായി. ഇനി ചായപ്പൊടി നന്നായിട്ടൊന്ന് വേകണം. ഒന്ന് തീ താത്തി വെക്കുക. ഗ്യാസ് ഒന്ന് കമ്മിയാക്കി കത്തിക്കുക. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് ഇഞ്ചി, ഇതാ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത്, ഒരു പട്ട, 2 ഗ്രാമ്പു, 3 ഏലക്ക നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി പൊന്തി വരുന്നുണ്ട്. പൊന്തി വരാതിരിക്കാൻ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. ഈ ചായപ്പൊടിയും ഇഞ്ചി മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് ഇതിൽ സെറ്റാവണം. നന്നായി തിളച്ചിട്ട് വേണം നമ്മൾ മാറ്റി വയ്ക്കാൻ.
നന്നായി പൊന്തി വരും. നമ്മളിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഒന്ന് ശ്രദ്ധിച്ചാൽ ഉല്ലതാ നന്നായി തിളയ്ക്കുന്നുണ്ട്. കണ്ടോ, നന്നായി തിളയ്ക്കുന്നുണ്ട്. ഗ്യാസ് ഒന്ന് കുറച്ച് വെക്കണം. ചായപ്പൊടി നന്നായിട്ട് വേകണം, ഇഞ്ചി വേകണം. ഞാൻ ഇതൊന്ന് കുറച്ച് മധുരമില്ലാത്തതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ഇടാം. മധുരം ഇല്ലാണ്ട് കഴിക്കുന്നവരുണ്ട്, ആ കാരണം ഞാൻ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂണ്, വലിയ സ്പൂണിൽ ഒരു സ്പൂണ് പഞ്ചസാര ഇടാം. നമുക്ക് മധുരത്തിന് എത്ര വേണ്ട അത്ര പഞ്ചസാര ഇടാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതാ മസാല ചായ ഇവിടെ റെഡിയായി. ഞാൻ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് എടുക്കാം. നല്ലൊരു മസാല ചായ ഞാനത് കപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് രാവിലെ നേരത്തെ കഴിച്ചാൽ നല്ല ഉന്മേഷം ഉണ്ടാകും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കി കുടിച്ച് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോസ് വരുന്നവരേക്ക് എല്ലാവർക്കും ഹായ്.